അല്ല എൻ്റെ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയാണോ എല്ലാവർക്കും? എല്ലാവരും ഇതാക്കണ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറയുകയാണെങ്കിൽ നല്ല ഉസാറൊരു മസാലക്കറീൻ്റെ രാവിലെ തന്നെ നമ്മൾ മസാലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ അല്ലറ ചില്ലറ കീറിപ്പാറി കുറച്ച് വീഡിയോസും കൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഇതാ എന്ത് നടന്നാലും നിങ്ങളറിയാതെ പോകില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നീച്ചത് കുറച്ച് നേരം വൈകിട്ടൊക്കെ തന്നെയാണ്. കാരണം പറയുകയാണെങ്കിൽ മൂപ്പർക്ക് ഒന്നാമത് പണിയില്ല കേട്ടോ. മൂപ്പർക്ക് പണിയില്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി നേരം വൈകും. പിന്നെ ഉണ്ണിമോക്ക് സ്പോർട്സ് ആണ്, ഓള് ചിലപ്പം പോകുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ പനിയൊക്കെ മാറി ഇതാക്കണ കുഞ്ഞാറ്റിനെയും കൂടി ഇന്ന് സ്കൂൾക്ക് വിടണം കേട്ടോ. അപ്പോൾ ഉണ്ണിമോളങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റൂല. ഓള് ചിലപ്പം ചോറ് കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഓക്കൊരു പോക്കുണ്ടാവും. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ചോറിന് വെള്ളം വെച്ചിട്ട് നീച്ച പാടെ വേഗം ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി ഇങ്ങനെ ആക്കം പോലെ ആക്കം പോലെ എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ മസാലക്കറി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. രാത്രി തന്നെ ഒക്കെ പാടൊന്ന് ഒരു കൂട്ടി വെച്ചപ്പോൾ തന്നെ രാവിലെ നല്ലൊരു സുഖമാണ് കേട്ടോ. എടുത്തേക്കാനായിട്ടൊക്കെ നല്ല സുഖമാണ്, പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇപ്പോൾ പുഴയ്ക്ക് പോകാത്തതുകൊണ്ട് തന്നെ കുളിയാണ് ഇപ്പോൾ ആകപ്പാടൊന്ന് നേരെ വൈകാനുള്ളത് കേട്ടോ. കുളീൻ്റെ കാര്യത്തിലാണ് നമ്മൾ കുറച്ചാണ് ബാക്കിക്ക് നിൽക്കുന്നത്. അപ്പോൾ പുഴയ്ക്ക് പോകാനായിട്ടില്ല കേട്ടോ. കലക്കൊക്കെ മാറിയിട്ടുണ്ട്, എന്നാലും അതുകൊണ്ട് സുഖമില്ല കേട്ടോ. പുഴയ്ക്ക് പോകാനായിട്ട് സുഖമില്ല. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കുളിച്ച് കുളിച്ച് അതും ചേലായി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാനിതാക്കണ മസാലക്കറി വെക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇത് മസാലക്കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയുണ്ടാവില്ലേ. കുറേ ആൾക്കാർ നല്ല എന്നെക്കാട്ടിലും നല്ല പോലെ ഉണ്ടാക്കണ ആൾക്കാരും ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ ഞാനിതാക്കണ സിമ്പിളായിട്ട് എങ്ങനെ വെക്കാമെന്നാണ് കേട്ടോ നോക്കണത്. അപ്പോൾ എല്ലാവർക്കും ഇതാക്കണ സിമ്പിൾസിറ്റി കാര്യങ്ങളേക്കാരല്ലേ താല്പര്യം. അപ്പോൾ ഇവിടെ എന്താ ഇപ്പോൾ പണി ചോദിച്ചാൽ ഈ കുക്കറിൻ്റെ ഒരു മൂടി ഉണ്ടല്ലേ, എപ്പോഴും ഇളകിയോണ്ടാണ് അതിനിക്ക് ഇതാക്കണ തിരിച്ച് തിരിച്ച് മുറുക്കിയെടുക്കണ പണിയാണ് കേട്ടോ. ഏത് നേരവും എനിക്ക് അതിൻ്റെ ഒരു പണിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇടക്കും തലക്കും അങ്ങനെ അങ്ങട് അഴിഞ്ഞു പോകും കേട്ടോ. കുക്കറ് എന്ന് പറയണ തന്നെ വല്ലാത്തൊരു പേടിയാണ്. അങ്ങനെ ഇതാക്കണ നമ്മൾ ചോറിൻ്റെ ആ പരിപാടി ഇങ്ങനെ ആയപ്പോൾ ഇതാ ഉണ്ണിമോൾ നീച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം സ്കൂൾക്ക് പോകില്ല പുറപ്പാടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ സ്പോർട്സ് അല്ലേ, പോകിയേ പോകാതൊക്കെ എന്തെങ്കിലും ചെയ്തോട്ടെ, ഞാൻ എൻ്റെ പണി അങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. എനിക്കിതാക്കണം എൻ്റെ പണി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു ബേജാറും ബദ്ധപ്പാടും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ചായയും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ആദ്യം ഞാൻ ഈ ചോറും അതേമാതിരിക്ക് തന്നെ മസാലക്കറി തന്നെ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ഗ്രീൻ പീസ് കുറച്ച് വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അതാണ് കുക്കറിലിട്ട് കുകിച്ചെടുക്കണത്. അപ്പോൾ ചോറിന് അരി ഇട്ടിട്ടുണ്ട്, അങ്ങനെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ പണി എടുക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഒരു ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇതാക്കണ പള്ളക്ക് ഭയങ്കരമായിട്ടൊരു കളിച്ച് വന്നപ്പോൾ ഞാനിതാക്കണ ഒരു ചായയും 50-50-ൻ്റെ ഒരു ബിസ്ക്കറ്റ് ഉണ്ട് ചെയ്തിട്ട് അത് തിന്നണ പണിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കുടിക്കലൊന്നുമില്ല. ഇപ്പം എന്തോ ഭയങ്കരമായിട്ട് പള്ളയിലൊരു കാളിച്ച് വന്നപ്പോൾ ആ ഒരു ചായ ഒരു കടിയാണ്ട് എടുത്ത് കുടിച്ചു. കടി ഉണ്ടാക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു അടുക്കള പണിയാണ് കഴിയട്ടെ, എന്നിട്ട് വേണം ലാസ്റ്റ് കടി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കുഞ്ഞാറ്റക്കാണ് ഇവിടെ മിക്കവാറും ഞാൻ കടി ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ ഉണ്ണിമോളങ്ങനെ കടിയും കാര്യങ്ങളൊന്നും കൂട്ടല്ല, ഓൾ ചോറൊക്കെ തിന്നിട്ടാണ് പോകൽ.
അപ്പോൾ ഞാൻ അങ്ങനെ ധൃതിപ്പെട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇതാക്കുന്ന മസാലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അതും സിമ്പിളായിട്ടാണ് ഞാൻ മസാലക്കറി ഉണ്ടാക്കണത്. വലിയ വലിയ കഷ്ണങ്ങളും കാര്യങ്ങളും പൊടികളും ഒന്നും വേണ്ട. അപ്പം എങ്ങനെ ഉണ്ടാക്കുക ചോദിച്ചാൽ ഇതാ ഒരു ആദ്യം ഒരു ചട്ടി വെക്കുക, എന്നിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ഇതാക്കണ നമ്മളെ ഉള്ളിയും കിഴങ്ങുണ്ടല്ലോ, അത് നന്നാക്കി കഴുകി ചെറുതാക്കി നുറുക്കിയത് അതിലിട്ടാണ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. വഴറ്റി ഇങ്ങനെ വന്ന് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ, പിന്നെ പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പ്, മല്ലി, മഞ്ഞൾ, മുളക് ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേവിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചാൽ നന്നായിട്ടൊന്ന് വെന്തോട്ടെ കേട്ടോ. ഉള്ളിയും അതേപോലെ തന്നെ കിഴങ്ങൊക്കെ നല്ല ഉഷാറായിട്ടാണ് വെന്തോട്ടെ. പിന്നെ അതിനെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് ഇതാക്കണ വേറെ പണിയിലോട്ട് വേഗം കിടക്കാം. അപ്പോൾ നോക്കിയപ്പോഴാണ് തേങ്ങ ഇല്ലാത്തതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ പൊളിച്ച് കൊടുന്ന് ചിരകി ഇതാക്കണ വേറെ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലൊരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഇതാക്കണ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഉഴുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. പിന്നെ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്തിരിയല്ലേ ഉണ്ടാക്കണുള്ളൂ, അപ്പോൾ ഇത്തിരി തേങ്ങ ചിരകിയേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ടാണ്ട് വറുത്തെടുക്കുക. നമ്മൾ ആ സാമ്പാറിനൊക്കെ വറുക്കൂലേ, തേങ്ങ വറുക്കൂലേ, അങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് അരക്കം പിടിക്കുകയൊന്നും വേണ്ട, അജാതിയാണ് അച്ചൽക്കാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണത് അതാണ് നമ്മൾ കാണിക്കണത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് ഇതാക്കണ ഈ ഒരു ഉള്ളിയും കിഴങ്ങൊക്കെ നല്ല പോലെ ഒന്ന് വെന്തിട്ടുണ്ടാവും കേട്ടോ. നല്ല ഉഷാറായിട്ടൊന്ന് വെന്ത് കാണും. അപ്പോൾ വല്ലാതെ അങ്ങോട്ട് ഉടച്ച് കൊടുക്കണ്ട കേട്ടോ. മസാലക്കറി എന്ന് പറയുമ്പോൾ വല്ലാതെ അങ്ങോട്ട് ഉടഞ്ഞു പോകില്ലല്ലോ അല്ലേ. അപ്പോൾ ഒന്ന് ഉടച്ച് കൊടുക്കണ്ട കേട്ടോ. വലിയ വലിയ കഷ്ണങ്ങളാണെങ്കിൽ ഇത്തിരി ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കണതിന് തെറ്റൊന്നുമില്ല. എന്നാലും നല്ല ടേസ്റ്റാണല്ലോ, തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതാക്കണ വേവിച്ച് മാറ്റി വെച്ചിട്ടില്ലേ നമ്മൾ ഈ ഗ്രീൻ പീസ് വേവിച്ച് മാറ്റി വെച്ചിട്ട് നിന്നിട്ട് അതിൽ ഉപ്പും കാര്യങ്ങളൊന്നും ഞാൻ ഇടാതെ വെറുതെ അങ്ങോട്ട് വേവിച്ച് മാറ്റി വെച്ചേന്ന് അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് നന്നായിട്ടാണ്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതാക്കണ കുറച്ച് സോയാബീൻ അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടിയാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്തിരി ഉള്ളതെന്ന് ചോദിച്ചാൽ ഇത്തിരി തന്നെ ഉള്ളതെന്ന് കേട്ടോ. അപ്പോൾ അതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മസാലക്കറി അറിയുന്നത് ഇവിടെ മക്കൾക്ക് നല്ല താല്പര്യമായിട്ട് നല്ല ഇഷ്ടമാണ് തിന്നാനായിട്ട്. അപ്പോൾ അപ്പത്തിന്റെ ഒപ്പം ചോറിന്റെ ഒപ്പം തന്നെ അങ്ങനെ കോരി കൊണ്ടുപോയി എടുത്ത് തിന്നണ കാണാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സാധാരണ മസാലക്കറി വെക്കൽ കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് ചിക്കൻ മസാല അല്ലെങ്കിൽ ബീഫ് മസാല ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. ബീഫ് മസാല ഇട്ടാലാണ് അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകുക. ചിക്കൻ മസാല ഇട്ട് കൊടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് വരലില്ല. ബീഫ് മസാല ഇട്ടാൽ അടിപൊളിയാട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണ എല്ലാം കൂടി ഒന്ന് കുത്തി ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്നും കൂടി സെറ്റാണല്ലോ, ഉപ്പും മുളകും ഇതിലും കൂടി പിടിക്കണമല്ലോ നമ്മളെ ഗ്രീൻ പീസിലും സോയാബീനിലൊക്കെ കൂടിയാലല്ലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താണ്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ഇപ്പം ഏതായാലും കാര്യം സെറ്റ് ആയിക്കണ്, വെള്ളമൊക്കെ വറ്റി അടിപൊളി ആയിക്കണം കേട്ടോ. നമ്മളെ ഉള്ളിയും കിഴങ്ങും അതേപോലെ തന്നെ ഗ്രീൻ പീസും സോയാബീനും ഒക്കെ പാടെ ഇതാക്കണ അടിപൊളി സെറ്റ് ആയിക്കണം കേട്ടോ. ഇനി ഇതാക്കണ ബീഫ് മസാലയാണ് ഉള്ളത്.
അപ്പോൾ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ മസാല ഉണ്ട്, അത് ഞാൻ ഇട്ട് കൊടുക്കാൻ എന്നതാണ്. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാകുമല്ലോ. ബീഫ് തിന്നാൽ ഒരു മട്ടും മാതിരി ഉണ്ടാകുമല്ലോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അടിപൊളിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് വറവും കൂടി ഇട്ട് കൊടുക്കണം. കടുകും കറിവേപ്പിന്റെ ഇട്ട് ഒന്ന് വറവും കൂടി ഇട്ടാൽ സംഗതി ഉഷാറാവും കേട്ടോ. അതിന്റെ മുന്നേ ഇതാക്കണം, നമ്മൾ കുറച്ച് തേങ്ങ അവിടെ വരട്ടി വെച്ചെന്നല്ലോ, നല്ലപോലെ ചൂടാക്കിയാണ് വറുത്ത് വെച്ചെന്നല്ലോ, അതുകൂടിയാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം വറവിടാനായിട്ട്. ഇതും കൂടിയും ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മളെ മസാലക്കറി മസാലക്കറി ആവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. ഈ ഒരു വറുത്ത തേങ്ങയൊക്കെ ഇടുമ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് സദ്യയിലൊക്കെ വെക്കണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഞാനിങ്ങനെയാണ് കേട്ടോ വെക്കൽ. ഇതാണ് എനിക്ക് കൂടുതലായിട്ട് എളുപ്പം തോന്നിയിട്ടുള്ളത്. അപ്പോൾ അന്ന് ഓണത്തിനൊക്കെ വെക്കുമ്പോൾ നമ്മൾ കുറച്ച് തോനല്ലേ വെക്കുക. അപ്പോൾ കുറേ തേങ്ങയും കാര്യങ്ങളൊക്കെ കുറച്ച് തോനിട്ടുമ്പോൾ അതിലേറെ ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു രാവിലെ തന്നെ നമ്മളെ മസാലക്കറീന്റെ പരിപാടി അതിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്ക് ചെറിയൊരു കറി ഉണ്ടാക്കണം, മീനെന്തെങ്കിലും കിട്ടിയാൽ പൊരിക്കണം, അങ്ങനെയൊക്കെയല്ലേ വേണ്ടു. അതിന്റെ ഇടയിൽ ഇതാക്കണ ചോറൂറ്റെല്ലാം കഴിഞ്ഞ് നമ്മളെ മസാലക്കറി ആയി. ഇതാക്കണ ചായ വെച്ചു കേട്ടോ. ചായ വെച്ചതിന്റെ ഒപ്പം ഇതാക്കണ ഞാൻ വേഗം അപ്പം ചൂടട്ടെ എന്ന് വിചാരിച്ച് ഗോതമ്പ് ദോശ കേട്ടോ. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് ഇതാക്കണ കുറേ ഗോതമ്പൊടി കിട്ടിയോണ്ട് ഇപ്പോൾ ഇടക്കും തലക്കും നമുക്ക് ഗോതമ്പ് ദോശ, ചപ്പാത്തി, പൂരി അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. മക്കൾക്ക് ഇതാക്കണ ഒരേ സാധനം കൊടുത്താണ് മട്ടിക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് വെറൈറ്റി വെറൈറ്റി കറികളായി കരട്ടെ ഉണ്ടാകുക. ചപ്പാത്തിയും പൂരിയൊക്കെ ആണെങ്കിലും ബൈക്ക് വെറൈറ്റി വെറൈറ്റി കറികളാവുമ്പോഴാണ് ഓൽക്കും തിന്നാൻ തന്നെ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ ചുടുകയാണെങ്കിൽ ഉഷാറായിട്ട് കിട്ടലുണ്ട് കേട്ടോ. നമ്മൾ ഗോതമ്പിന്റെ ദോശയാണെങ്കിലും ഞാൻ മിക്സീന്റെ ജാറിലിട്ട് ഒന്ന് കറക്കിയിട്ടാണ് ചുടൽ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ചട്ടിയിൽ കിട്ടൂല. അപ്പം ഇങ്ങനെ ആകുമ്പോൾ തിരക്കടിയില്ല കേട്ടോ, നല്ല ഉഷാറായിട്ട് കിട്ടും. ഇത്തിരി തേങ്ങ റവയൊക്കെ പാടെ കൂട്ടിയാൽ അടിപൊളിയായിട്ട് നമുക്ക് ദോശ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നാളെ ചിലപ്പോൾ മിക്കവാറും ചപ്പാത്തി തന്നെയാവും ഉണ്ടാകുക. അതിലാണ് ഉണ്ണിമോള് ചാടിക്കുടഞ്ഞ് നീച്ചിട്ട് വന്നിട്ട് പറഞ്ഞത് കേട്ടോ, ഞാൻ ഇന്ന് പോകുകയാണ്, ഇത് സ്പോർട്സാണ്, ഇത് ലാസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിന്ന്. അതിൽ പിന്നെ ഓക്ക് ചോറ് കൊടുക്കാനുള്ള പരിപാടിയിലായി. കൊണ്ടുപോവുകയാണെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മസാലക്കറി ഉണ്ടാക്കിയത്. ഓക്ക് പിന്നെ വായ്പുണ്ണുണ്ട് കേട്ടോ, നാവിലാകപ്പാടെ പുണ്ണുണ്ട്. അപ്പോൾ അങ്ങനെ എരിയില്ല, കൂട്ടാൻ പറ്റൂലല്ലോ. വലിയതായിട്ട് എരിയൊന്നുമില്ല, എന്നാലും അങ്ങനെ കൂട്ടാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ച് പപ്പടം ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പപ്പടത്തിന് വലിയ ഇതുമില്ല, പപ്പടം തിന്നാനും പാടില്ല, അറിയില്ല, ഈ പുണ്ണൊന്നും ഉണ്ടാകുമ്പോൾ പപ്പടം ഒന്നും കൂട്ടാൻ പാടില്ല എന്ന് പറയുന്നേക്കാം. അപ്പം ഞാനിന്ന് പപ്പടം ആട്ടോ കൊടുക്കണത്. ഒരു 4 പപ്പടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പൊരിച്ചിട്ട് അച്ഛൻക്ക് കൊടുത്താലും പൊട്ടി പൊടിഞ്ഞോണ്ടേക്കാരം ഉണ്ടാകുക, സ്കൂളിലെത്തുമ്പോഴത്തേന് പൊട്ടിപ്പൊടിയും. അപ്പോൾ ഞാനെന്താ വെച്ച് അത് ഇതാക്കണ കുഞ്ഞു കുഞ്ഞു കീറാക്കിയാണ്ടാണ്ട് നുറുക്കിയിട്ടുണ്ട് കേട്ടോ. പപ്പടത്തിനെ നുറുക്കിയാണ് വെച്ച്. അച്ഛാ എടവണ്ണൊക്കെ ആവണേ. ആരോ
എന്ത്?
പോയിക്കോ അമ്മച്ചൻ.
അമ്മച്ചൻ പറഞ്ഞാ
പോ, 8 മണിയായി, മേല് കഴുകി പോയിട്ടേ.
8:05 ആയിട്ടുള്ളൂ.
ആ നടന്നു നിന്നു. 8:05 10:05 പറഞ്ഞാണ്ട് ചെത്തലാണ് ഈ ചാടി കിടക്കുന്നൊക്കെ. പോയി കൊഞ്ഞ് എന്റെ പടച്ചോനെ പോടി.
അല്ല പോടി പോടി, മഴ വരുന്നുണ്ട്. കൊട എടുത്താട്ടോ, കൊട എടുത്തോ, മഴ പെയ്യും. അപ്പോൾ ആ ഓട്ടോറിക്ഷയിൽ പോയിക്കോ.
ചേച്ചി അസംബ്ലി അടങ്ങി പോയിക്കോ പോയിക്കോ.
ആ ഓല അസംബ്ലി കൂടിക്കോട്ടെ, അതിന് നോക്കെന്താ. കുളിക്ക്. ഒരു ട്രൗസർ ഇട്ട ഒരാളതായിക്കൂടെ പോണു. അങ്ങനെ പോണേ. ഏതേത് തുണി എടുത്തിട്ട് റെഡി ആകില്ലേ നിങ്ങക്ക്? അതുകൊണ്ട് പുള്ളി തുണി എടുക്കണേ, കാവി തുണി എടുക്കണേ. നിങ്ങളെ ട്രൗസർ മേലാണ് പോയിക്കോളെ.
തീരെ അല്ലെങ്കിൽ
ഏടി നോക്കിയാ ഓള് നിക്കണേ. ഓക്കും ഞാൻ നേരം വൈകുപ്പോ.
ഫോണെടുത്തടാ.
അവിടെ രണ്ട് തണുക്കരുത്തിയാൾ കണ്ടേ കണ്ടേ. പരിപാടിക്ക് കൂടട ഗൈസ്. ഇവിടെ തുണക്കാരത്തിയാണ് my best ഫ്രണ്ടോ വൈഗ എന്താ അനീറ്റേ എന്താ പേര്? അഗ്നറ്റ്, അഗ്നറ്റ് മറിയ.
ഞാൻ കഴിയട്ടെ.
ആ ചുമരുമട്ടൊരടിയായി കരാൻ.
ഫോണടക്ക്.
അങ്ങനെ ഇതാക്കണ രാവിലത്തെ ഒരു യുദ്ധക്കളം അവിടെ അങ്ങ് അവസാനിക്കാൻ പോകുക കേട്ടോ. ഒരാളെ യുദ്ധം അങ്ങോട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ആളെയും കൂടി പറഞ്ഞേക്കണം. അതിന്റെ ഇടയിൽ ഇതാക്കണ ഒരു മരിപ്പുണ്ടായിട്ട് മൂപ്പര് പോയിട്ടുണ്ട് കേട്ടോ, കാണാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോണില്ല കേട്ടോ, തറവാട്ടിനെ കുറച്ച് തൊട്ടടുത്താണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പോകാൻ ശരിയാവില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ കുഞ്ഞാറ്റിനെ കാത്തിക്കണ പണിയാട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് മേല് കഴുകിട്ടോ. തലതിരക്കൽ ഇപ്പോൾ കുറവാണ് കേട്ടോ. ഈ ജലദോഷം പിടിച്ചുകൊണ്ട് നല്ല കഫക്കെട്ടും ഉണ്ട്. അപ്പോൾ ഡോക്ടറെ കാട്ടിയിട്ടാണ് ഇതൊക്കെ മാറുക നിങ്ങളെ മനസ്സിലുണ്ടാവൂലേ. അപ്പോൾ ഡോക്ടർ ഇതുവരെ കാട്ടിയിട്ടില്ല, മക്കളെ കൊണ്ടുപോയി ഇങ്ങനെ കാട്ടി പോന്നു കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ കുഞ്ഞാറ്റിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പീടിയേന്റെ അവിടെ ഒന്ന് പോയിട്ടോ. പിന്നെ ആമീനെയും കണ്ടിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അവിടെ ആമീനോട് വർത്താനം പറയുന്ന ഇടയിലാണ് നമ്മൾ ടീച്ചറെ കണ്ടത് കേട്ടോ, നമ്മളെ അംഗൻവാടിയത്തെ ടീച്ചറെ കണ്ടത്. അപ്പോൾ അൻസാറാത്താനോട് വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇജ്ജ് ആ വാതിലൊന്ന് തുറന്നത് ഞാൻ അപ്പം വരാമെന്നും പറഞ്ഞിട്ട് താത്ത അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാകണം അംഗൻവാടീന്റെ വാതിലൊക്കെ തുറന്നിട്ടിട്ട് ലൈറ്റൊക്കെ ഇട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഈ ജനലൊക്കെ ഒന്ന് തുറന്നിടട്ടോ കേട്ടോ, നല്ലൊരു കാറ്റും വെളിച്ചം തട്ടാനുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇതാക്കണ നല്ലൊരു മിററുണ്ട് കേട്ടോ, നല്ല ഉഷാറായിട്ടൊരു കണ്ണാടി ഉണ്ട് ഇവിടെ. അപ്പോൾ വലുതായിട്ട് ഫുള്ളായിട്ട് കാണുന്ന ഒരു കണ്ണാടിയാണ് കേട്ടോ. ഇവിടെ നമ്മളെ അംഗൻവാടിയാണ് കേട്ടത്. അംഗൻവാടിയിൽ കുറേ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു അംഗൻവാടിയിലല്ല കേട്ടോ നമ്മൾ കണ്ണനൊക്കെ പഠിച്ച്, ഇതിപ്പോൾ പുതുക്കി പണിത ഒരു അംഗൻവാടിയാണ്. അപ്പോൾ ഇതിൽ ഉണ്ണിമോളും പഠിച്ചിട്ടില്ല കേട്ടോ, കുഞ്ഞാറ്റിയാണ് ഇതിൽ പഠിച്ചിട്ടുള്ളത്. അന്നാണ് ഉള്ള കാല് മുറിഞ്ഞിട്ടുള്ളത്. അതൊക്കെയാണ് ഈ ഒരു അംഗൻവാടീന്റെ ഒരു ഓർമ്മ. അപ്പോൾ ഒരു കാലിന് പ്ലാസ്റ്ററൊക്കെ ഇട്ടുന്നു കേട്ടോ. അന്നൊരു കുട്ടി മേലിൽ കൂടെ വീണെന്നും പറഞ്ഞിട്ട് കാലൊക്കെ പൊട്ടിയതായിരുന്നു കുഞ്ഞാറ്റന്റെ. അതൊക്കെ ചെറുപ്പത്തിൽ. അപ്പോൾ കുട്ടികളാകുമ്പോൾ വേഗം വേഗം മാറുമല്ലോ അല്ലേ, മുറിവുകളൊക്കെ വേഗം വേഗം ഉണങ്ങുമല്ലോ. പിന്നെ പിന്നെ ഇങ്ങനെ കാട്ടുമ്പോഴാണ് മുറിവുകളൊക്കെ ഉണങ്ങാത്തത്.
അപ്പോൾ കുറേ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിത്രം വരച്ചതുണ്ട്. അമീസിന്റെ അച്ഛൻ വരച്ചതാണ്, നമ്മളെ വൈകന്റെ അച്ഛൻ വരച്ചതാണ് ഈ ഫോട്ടോകളൊക്കെ. നല്ലൊരു ചിത്രകാരനാണ്. അപ്പോൾ അടിപൊളി ഫോട്ടോകളും ചിത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാനതൊന്ന് തൂങ്ങി നോക്കിട്ടോ. ഒരു ഏ എന്റെ അമ്മയുടെ ആ അമ്മ വരുന്നുണ്ട്. ഞാൻ നിങ്ങളെ വിലക്കാരല്ല. അപ്പോൾ ഏത് കളറാ? ആ നീല, മഞ്ഞ, നീല. ആ യെസ്, ഇവിടെ ഉണ്ട്. വെള്ളപ്പാത്രം, വെള്ളക്കുപ്പി, വാട്ടർ ബോട്ടിൽ. അങ്ങനെ ടീച്ചർ വന്നപ്പോൾ ടീച്ചർക്ക് ചാവിയും കൈമാറി ഞാൻ അങ്ങോട്ട് പോരുന്ന വൈക്കിലാണ് ഇത് കണ്ടത് കേട്ടോ. അപ്പം ഇതിൽ നമ്മളെ ലച്ചുമോളും കുറേ കുട്ടികളുണ്ട്, ആദ്യമുണ്ട്. അപ്പോൾ ഇത് ഒരു കുട്ടീന്റെ ഉമ്മ അങ്ങനെ ഫ്രെയിമൊക്കെ ചെയ്ത് കാട്ടി കൊടുത്ത് വെച്ചതാട്ടോ. അപ്പം നമ്മളെ അംഗൻവാടിയത്തെ ടീച്ചറുടെ പേര് ഷീല എന്നാണ്. പിന്നെ ഹെൽപ്പറുടെ പേര് അൻസാർ താത്തയാണ് കേട്ടോ. അപ്പോൾ താത്തയാണ് ഫസ്റ്റ് ഇവിടെ വരല്. അപ്പോൾ ഞാൻ താത്താനോട് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ താത്തയും ടീച്ചറും ഉള്ളത്.
നമുക്ക് വെള്ളം ചാടില്ല കുറച്ച് നേരത്തിന്. തോട്ടിന്റെ തോട്ടിന്റെ ഗടിയായി ഇതിമ്മ കയറിയാലേ നല്ലൊരു കൊക്കണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ എന്താ മുറ്റത്ത് കൂടെ ഇതാക്കണ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ നടന്നപ്പോഴാണ് കറിവേപ്പിന്റെ ഇല അവിടെ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെന്താ പെണ്ണുങ്ങൾക്ക് കറിവേപ്പിന്റെ ഇല കാണുകയാണെങ്കിൽ കുറച്ച് പറഞ്ഞു തോനെ പറിക്കാനായിട്ട് ഭയങ്കര പൂതിയേക്കാരല്ലേ. അപ്പോൾ താത്ത പറഞ്ഞു ഇതാക്കണ തോട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് പറിച്ചോന്നൊക്കെ പറയാട്ടോ. ഇതാണെങ്കിൽ വലിയൊരു ഗംഭീര മരമായിക്കണ്. അതിന് പിന്നെ ഇതാക്കണ ഞാൻ മതിൽമേലൊക്കെ കയറി നിന്നിട്ടാണ് പറിക്കണത്. അപ്പോൾ താത്ത പറഞ്ഞ കൂടി കുറച്ച് തോനെ പറിക്കിട്ടേക്കും വേണമെന്ന് പറഞ്ഞ് താത്താക്ക് ഉപ്പുമാവുക്കും കറിക്കൊക്കെ ഇടാനാണ്. അപ്പോൾ ഈ പണ്ടത്തെ പോലെയല്ല, അംഗൻവാടിയിലൊക്കെ നല്ല ഉഷാറ് ഉപ്പുമാവുണ്ട്. അതേപോലെ തന്നെ സാമ്പാറും അതേ ഓരോരോ ദിവസം കൂടുമ്പോൾ ഓരോരോ ഐറ്റംസുകളാണ് കേട്ടോ. ഒന്നിക്കില്ലേ സ്കൂളിൽ എന്ന പോലെ തന്നെ അംഗൻവാടിയിലും മാറിയിട്ടുണ്ട്. സാമ്പാർ കഴിക്കാരം, അല്ലെങ്കിൽ താളിപ്പുകളുണ്ടാവും, ഇലക്കറികളുണ്ടല്ലോ അതുണ്ടാവും, മുട്ട ഉണ്ടാവും, പാലുണ്ടാവും, അങ്ങനെ ഒരുവിധം ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെ എന്ത് കാര്യം പറയുകയാണെങ്കിലും നമ്മളെ ചെറുപ്പക്കാലം നമ്മൾ ഓർക്കൂലേ. അപ്പം ഞാനും പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് അംഗൻവാടിയിലൊക്കെ. അപ്പം ഞാനും ഇതാക്കണ ബിബിനുമാണ് ഒപ്പം പോലെ, നമ്മളെ അയൽവക്കക്കാരനായ ബിബിനുമാണ് ഒപ്പം പോകലുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇതാക്കണ ഒരു തൂക്കപാത്രം കൊണ്ടാട്ടോ പോകുക, ഒരു തൂക്ക കയ്യൊക്കെ തൂക്കപാത്രം കൊണ്ടിട്ടാണ് പോവുക. അന്ന് ഇതാക്ക അംഗൻവാടിയിൽ ഇതാണ് കഞ്ഞിയാണ് ഉണ്ടാകുക കേട്ടോ. ഒക്കെ കൂട്ടാൻ എന്തോ ഉണ്ടാക്കി ഓർമ്മയില്ല, പക്ഷെ കഞ്ഞിയാണ് ഉണ്ടാകുക. ഉച്ച നേരത്തെ കഞ്ഞി ഉണ്ടാകലുണ്ട് കേട്ടോ. കുറച്ച് നടന്ന് ലോങ് നടന്ന് പോകണം അംഗൻവാടിക്ക് പോകാനായിട്ട്. പിന്നെ വൈകുന്നേരം സ്കൂളിട്ട് വരുമ്പോൾ ആ ഒരു അംഗൻവാടി വിട്ട് വരുമ്പോൾ ആ ഒരു തൂക്കാത്രത്തിലുണ്ടല്ലോ. ഇപ്പോഴുള്ള പോലത്തെ ഇതാക്കണ ഉഷാറൻ ഗോതമ്പ് ഉപ്പുമാവൊന്നും അല്ല, ചെറുപയറിന്റെ ഉപ്പുമാവൊന്നും അല്ല ഉണ്ടാകുക കേട്ടോ. നമ്മൾ കമ്പപ്പൊടീന്റെ ഉപ്പുമാവുണ്ടല്ലോ, ഒരു മഞ്ഞ കളറ്, അത് വാങ്ങിയിട്ടാണ് കേട്ടോ വരിക. എന്നിട്ട് അതങ്ങനെ അച്ചൽക്ക് കുറച്ച് ചായയൊക്കെ പുതിർത്തിയാണ്ട് അതിലൊഴിച്ചിട്ട് അങ്ങനെ തിന്നലാട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഉണ്ടാക്കലില്ലല്ലേ സ്കൂളിൽ, അംഗൻവാടിയിലൊന്നും കാര്യമായിട്ട് അതൊന്നും ഉണ്ടാക്കലില്ല. ഇപ്പോൾ ഫുള്ള് ഗോതമ്പ് ഉപ്പുമാവ്, ചെറുപയർ ഉപ്പുമാവ്, ശർക്കര ചെറുപയറൊക്കെ ഉപ്പുമാവ് അങ്ങനെയൊക്കെയാണല്ലോ, പായസം പോലെയൊക്കെയല്ലേ വെക്കൽ.
അപ്പം മതിൽമ ചാരി വെച്ച ഫോണും താങ്ങി പിടിച്ച് പിന്നെ നമ്മൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതിന് മൂപ്പരിതാ മരിപ്പ്. അപ്പോൾ മരിച്ച വീട്ടിലൊക്കെ പോയി അവിടുത്തെ ആളൊക്കെ കണ്ട് ഇതാക്കണേ ഞാൻ തിരിച്ചു പോന്നിട്ടുണ്ട്. ഇനി പുഴയ്ക്ക് ഇതാ കുളിക്കാൻ പോകാനായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇത് വാഴയിലൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഞാനിതാക്കണ ഒരു ലോഡ് കറിവേപ്പിൻ്റെ എല്ലാം പിച്ചിയാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ ഇതുവരെ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു നേരം തെറ്റിയാൽ പിന്നെ ചായ കുടി ഭയങ്കര മോശമായി കേട്ടോ. ചായക്ക് താല്പര്യമില്ലാത്തൊരു കറിയും കടിയൊക്കെ ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചായ കുടിക്കാറില്ല. അപ്പോൾ ഇന്നൊരു കാരണം കൂടി ഉണ്ട്. ഇന്ന് ഇതാക്കണ ഇന്നലെ രാത്രി പനിക്കാർക്ക് വെച്ചൊരു കഞ്ഞി ഉണ്ട് കേട്ടോ. നമ്മൾ കുറിയരി കഞ്ഞി ഉണ്ടല്ലോ, അതുണ്ട്. അപ്പോൾ അത് ഇതാക്കണ ഒന്ന് ഉഷാറായിട്ടൊന്ന് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടേന്ന്. നമുക്കും തന്നെ ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലിപ്പോൾ ഈ ഒരു പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാക്കണ ഞാൻ കഞ്ഞിയായിട്ട് ഉപയോഗിച്ച് നല്ല തണുത്ത കുറിയരി കഞ്ഞിയാണ് കേട്ടോ. രാത്രി വെച്ചാലേ അപ്പം നല്ല തണുപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ രാത്രിക്കത്തെ ഇത്തിരി ബാക്കി വന്ന മീൻകറി ഉണ്ടായിരുന്നു, മീൻ പൊരിച്ചതിൻ്റെ ഒരു ഇത്തിരി ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ ഇതാക്കണ നമ്മളെ രാവിലെ വെച്ച മസാലക്കറി ഉണ്ട്. പിന്നെ ഉണ്ണിമോക്ക് കൊടുത്തയച്ച പപ്പടത്തിൻ്റെ ബാക്കിയുണ്ട്. പിന്നെ ഇതാക്കണ 2-3-4 ഉള്ളീൻ്റെ ഒരു തണ്ടും കൂടിയാണ്ട് അതിലിട്ട് കൊടുത്ത് നന്നായിട്ടാണ് കുഴച്ച് മറിച്ച് കുടിച്ചപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാതും കൂടിയും ബാക്കി വന്നതാണ് ഇപ്പോൾ ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അറിയുന്നത്. അപ്പോൾ ഇതും ഹെൽത്തി ആണല്ലോ, അടിപൊളി ഹെൽത്തിയാണ്. അപ്പോൾ ചിലവർക്ക് കേട്ടോ, പള്ളക്ക് പറ്റാത്തവർ കുടിച്ചാൽ പണി കിട്ടും കേട്ടോ. അങ്ങനെ മൂപ്പരോട് വർത്താനൊക്കെ പറഞ്ഞിരുന്നതാക്കണ ചട്ടിച്ചോറ് തിന്നണ പണിയാണ് കേട്ടോ. ഇപ്പം ഇതിൻ്റെ പേര് ചട്ടിച്ചോറാണല്ലോ അല്ലേ. അപ്പോൾ ചട്ടി ഇത് ചെറിയൊരു ചട്ടിയാട്ടോ. ഈ ഒരു ചട്ടി ഞാൻ എന്തിനാ വാങ്ങിയതും കൂടി എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോഴാണ് ഞാനിത് ഒരു ഷോക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചട്ടി എടുക്കലുള്ളൂ. അപ്പോൾ നല്ല രസം തോന്നിയപ്പോൾ നമ്മളെ കുടുംബശ്രീൻ്റെ ഒരു ഫെസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന് വാങ്ങിയതാണ്. ഒരു 100 റുപ്യ അങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ അന്ന് വാങ്ങിയതാണ്. പിന്നെ ഇതുവരെ അങ്ങനെ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകുമ്പോഴാണ്, പരിപാടിയല്ല നമുക്ക് വീഡിയോ എടുക്കാനുണ്ടാകുമ്പോഴാണ് ഈ ഒരു ചട്ടി ഉപയോഗിക്കലുള്ളൂ. അങ്ങനെ ചട്ടിച്ചോറും തിന്ന് സമാധാനമാക്കി ഇതാക്കണ ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ മൂപ്പര് വായേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിനെ കാത്തിട്ടൊന്നും കാര്യമല്ല. അപ്പോൾ ഞാൻ എൻ്റെ പണി എടുക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് അടിച്ചു വരാനും പാത്രം കഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കണം. അതിൻ്റെ ഇടയിൽ ഇതാക്കണ പാട്ട് വെക്കണ പരിപാടിയുണ്ട്. നല്ല ഉഷാറൻ പാട്ടാണ് കേട്ടോ. അങ്ങനെ ഡാൻസും പാട്ടുമായിട്ട് എൻ്റെ പണികളിങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്ന് പോയാൽ പിന്നെ ഫോണുമ്മലാണ്ട് ഫോണാണ് കയ്യിലെടുത്താൽ പിന്നെ ഉണ്ടല്ലോ ഈ ചൂണ്ടാവിരൽ തോണ്ടി തോണ്ടി തീരും. അപ്പോൾ അതിൻ്റെ മുന്നേ എൻ്റെ പണികളൊക്കെ ചെയ്ത് തീർത്താലാണ് ആ ഒരു സമാധാനത്തോടെ നമുക്ക് ഫോണ് തോണ്ടാൻ പറ്റുള്ളൂ. അങ്ങനെ ഫോണ് തോണ്ടട്ടെ എന്ന് വിചാരിച്ച് ചിന്തിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു മാക്സി അടിക്കാനുണ്ടല്ലോ, ഇന്ന് ചിലപ്പം വൈകുന്നേരം വന്നാൽ നമ്മൾ പെടൂലേ. നമ്മളെ വിചാരിച്ചിട്ടല്ല വിശ്വസിച്ചിട്ടല്ല ഓരോരുത്തർ കൊണ്ടുവന്ന് തരുന്നത്. ഇന്ന ദിവസം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരുന്ന ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലല്ലേ. നമ്മളിവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് ഇതൊക്കെ ഒന്നും അടിച്ചിട്ടില്ല എന്ന് പറയുമ്പം ആർക്കാ മോശം. അപ്പം അങ്ങനെ ഒരു മോശക്കാരിയാകാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു അടിയോടടി ചെയ്യുന്നു കേട്ടോ. ഈ ഒരു കുറച്ച് നേരം ഇരിക്കേണ്ട ഒരു ആവശ്യമുള്ളൂ, കാരണം റെഡിമെയ്ഡിൻ്റെ മാക്സിയാണ്. അപ്പോൾ ഇത്തിരി നേരം ഇരുന്നാൽ മതി. അപ്പോൾ അതാണ്ട് ഇരുന്ന് വെട്ടി അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സമാധാനത്തോടെ ഫോണ് തോണ്ടാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ. എന്നും നമ്മൾ വീഡിയോയിൽ ഇടുന്ന പോലെ തന്നെ നമ്മളെ വീട്ടിലോ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ വെച്ചുണ്ടാക്കുന്നുണ്ട്, അതൊക്കെ ഇതാക്കണ വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തുകയാണ് കേട്ടോ. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഏറെക്കുറെ ആൾക്കാർക്ക് നമ്മൾ വെക്കണതും തിന്നണതൊക്കെ കാണാനാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ആ കൂട്ടത്തിലല്ല, ഇടയ്ക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ വലിയ മുടക്കില്ലല്ലോ. അപ്പോൾ ഏതായാലും കാണാം കേട്ടോ. Bye bye.